ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വാസ്തു എന്നത് സത്യമുള്ള ശാസ്ത്രമാണ്. അതിനാൽ തന്നെയാണ് വീട് പണിയുമ്പോൾ വാസ്തു ശ്രദ്ധിക്കുന്നത്. വാസ്തു പുരുഷൻ എന്നാണ് പറയുന്നത്. നാം എത്ര സ്വരൂപിച്ചാലും വാസ്തുദോഷമുണ്ടെങ്കിൽ അത് സമാധാനമായി അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ വീടിൻ്റെ ഒരു പ്രത്യേക ഭാഗം ഒരിക്കലും ഇരുണ്ടതാകാൻ പാടില്ല. മാത്രമല്ല, രാത്രിയെങ്കിലും പകലെങ്കിലും അവിടെ വെളിച്ചവും വേണം. വീടിൻ്റെ പ്രധാനപ്പെട്ട ദിക്കും ഐശ്വര്യവും വരുന്ന ദിക്കാണ് വീടിൻ്റെ ഈശാനകോൺ അഥവാ വടക്ക് കിഴക്ക് മൂല എന്നത്. ഇതിലൂടെയാണ് എല്ലാ തരത്തിലുള്ള പോസിറ്റീവ് ഊർജവും കടന്നു വരേണ്ടത്. ഇതിനാൽ ഈ ഭാഗത്ത് അന്ധകാരം കടന്നു വരാൻ അനുവദിക്കരുത്. രാത്രിയാണെങ്കിൽ ലൈറ്റ് ഇട്ട് വെക്കുക. കുറഞ്ഞത് ഒരു 0 വാട്ട് ബൾബെങ്കിലും ഇടുക. എപ്പോഴാണ് ഈ ഭാഗം അന്ധകാരം നിറഞ്ഞതാകുന്നത്, അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാകും എന്നാണ് വാസ്തുപ്രകാരം പറയുന്നത്. അതുപോലെ പകൽ സമയത്ത് ഈ ഭാഗത്ത് സൂര്യനെ മറയ്ക്കുന്ന വിധത്തിലെ എന്തെങ്കിലും മരങ്ങളോ ചെടികളോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ ഭാഗം സൂര്യപ്രകാശം നിറയുന്ന രീതിയിൽ നിർത്തണം. ഭിത്തിയോട് ചേർന്ന് ജനലുണ്ടാകുന്നത് ഏറെ നല്ലതാണ്. ഇതിലൂടെ പ്രകാശം വരുന്നത്, പോസിറ്റീവ് ഊർജം വരുന്നത് നല്ലതാണ്. വീടിന് ഏറെ ഐശ്വര്യം നൽകുന്ന നിർമ്മിതിയാണ് ഇത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് എപ്പോഴും നല്ല പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്ന വിധത്തിൽ നല്ല സസ്യങ്ങൾ വളർത്തി നിർത്തുക. അതുപോലെ വടക്ക് കിഴക്ക് മൂലയിൽ ഒരു താമരക്കുളം ഉണ്ടാകുന്നത് ഏറെ നല്ലതാണ്. ഇത് ധനവരവിന് വളരെ നല്ലതാണ്. ഇവിടെ ടബോ ചെറിയ കുളമോ ഒക്കെ വെച്ച് അതിൽ താമര വളർത്താം. താമരപ്പൂ വിടരുന്നത് വീടിന് ഏറെ ഐശ്വര്യദായകമാണ്. ഇതുപോലെ വടക്ക് കിഴക്കേ മൂല താഴ്ന്നു കിടക്കുന്ന ഭാഗമാകണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് കിണർ പോലുള്ളവയൊക്കെ കുഴിക്കുന്നത്. ഇതും വാസ്തുവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഈ ഭാഗത്ത് ചപ്പു ചവറുകൾ കൂട്ടിയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആ ഭാഗത്തേക്ക് ഇത് തൂത്തു കൂട്ടുകയോ തീയിടുകയോ ഒന്നും ചെയ്യരുത്. ഇതെല്ലാം മരണദോഷം വരുത്തും. ഇതുപോലെ ടോയ്ലറ്റ് അതുപോലുള്ള കാര്യങ്ങളും ഈ ഭാഗത്ത് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
വിറക് പുര ഈ ഭാഗത്ത് പാടില്ല. അതുപോലെ വിറക് കൂട്ടിയിടുകയോ ഒന്നും ചെയ്യരുത്. പക്ഷി മൃഗാദികളുടെ കൂട് ഈ ഭാഗത്തു നിന്ന് എന്തായാലും ഒഴിവാക്കുക. ഈ ഭാഗം എപ്പോഴും വളരെ ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. വീട്ടിൽ പൂജാ റൂം നിർമ്മിക്കാനായിട്ട് ഈ ഒരു ഭാഗം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ വീട്ടിലെ അംഗങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ ഉണർവിനും ഈശാനകോൺ വളരെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ സന്താനലക്ഷ്മി അവതാരം ഈ ദിശയിലേക്ക് നോക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ ഇത് നിങ്ങളുടെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിശയായി മാറുന്നു. ഈ ദിശയിൽ ഒരു പഠനമുറി ഉണ്ടാക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസ നേട്ടത്തിന് വളരെ ഉത്തമമാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വീടിന്റെ ഈശാനകോണിന്റെ ഭാഗത്ത് ബെഡ്റൂം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാസ്തുപ്രകാരം വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഭാരമുള്ള വസ്തുക്കൾ സൂക്ഷിക്കരുത്. ഈ സ്ഥലത്ത് ഭാരമുള്ള ഒരു സാധനം സൂക്ഷിച്ചാൽ ഊർജം ഒഴുക്ക് തടഞ്ഞ് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം സംഭവിക്കും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.